അല്ല, ഇജിപ്പോ പണയം ചോദിച്ചപ്പോ എനിക്ക് ചെന്നിന്റെ വെക്കണം തുടങ്ങി. അതിന് തട്ടുമൂലി പണയമൂലിയൊക്കെ ചോദിച്ചു. ഓൻ ചെന്നി ഭയങ്കര എന്തൊക്കെയാണ് ഞങ്ങൾക്ക് എന്ന് 360 ചരക്ക് ഫ്രീ എന്താ? കർണാടകയിൽ നിന്നാണ് വലിയത്. അവന്മാരായാലും കൊല്ലു.
പറമ്പിൽ പീടിക നമ്മളെ ചേളാരി ചന്ത പുതിയതായിട്ടാണ് മാറ്റിയതാണ്. അതിൻ്റെ ഏരിയയാണത് കാണുന്നത്. കാലിച്ചന്തൻ്റെ ഭാഗമാണ്. അപ്പുറത്ത് എല്ലാ ചരക്കും കിട്ടുന്ന വലിയ വിശാലമായ ചന്തയാണ്. മറ്റു കാലിച്ചന്തകളും വ്യത്യസ്തമായിട്ട് ഇത് ചന്തയാണ്. ചന്തയിലെല്ലാം ഉണ്ടാവും. കോഴിയുണ്ട്, ആടുണ്ട്, മറ്റു പച്ചക്കറികളുണ്ട്, മീനുണ്ട്, മാംസം വിൽക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൂടിയുള്ള സെറ്റപ്പായിട്ടുള്ള ചന്തയാണ്. ഇന്ന് മഴ ആയതുകൊണ്ട് കുറച്ചൊരു പ്രയാസമുണ്ട്, ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല.
മഴയായ ഇവിടുത്തെ കഥ കഴിഞ്ഞു.
ഇപ്പോൾ ഒരാളെ പരിചയപ്പെടുത്തുക. അതാ നിൽക്കുന്നതാണ് കുഞ്ഞുട്ടിയാക്ക. മൂപ്പര് കെയർ ഓഫിലുള്ള. അതാണ്ട് വടി പിടിച്ചിട്ട് വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ട് ഏതൊരു കച്ചവടത്തിൻ്റെ ഡീലിങ്ങിലാണ് ഇപ്പോൾ ആളുള്ളത്. ഇപ്പോൾ എല്ലാവരും തിരക്കിലാണ്. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തന്നെ സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഇതാ ഈ പോത്തുകൾ തുടങ്ങി, പിന്നെ ഇതാ ഇതൊക്കെ ഈ കിടക്കുന്ന അടക്കമുള്ള, പിന്നെ ഇവിടുന്ന് ഈ ശീമക്കാളകൾ തുടങ്ങി അങ്ങോട്ട് വിശാലമായ സ്ഥലം മുഴുവൻ അദ്ദേഹത്തിൻ്റെ കന്നുകളാണ്. കണ്ടോ, വരി വരിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്. ബാക്കിലുള്ള പോത്തുകൾ, എരുമകളുണ്ട് അവിടെ. പിന്നെ ഇവിടെ മൂരിക്കുട്ടികളുണ്ടോ ഇഷ്ടം പോലെ. ഓ ഓക്കെ ഓക്കെ. നിങ്ങൾ വാങ്ങാൻ വന്നാണോ? കാണാൻ വന്നു. ഇവിടെ ഈ നാട്ടുകാരനെ?
അല്ലല്ല,
ആ, എവിടെ?
കോട്ടക്കര
കോട്ടക്കലാണ്. അപ്പോൾ കന്ന് കച്ചവടത്തിൻ്റെ ആൾക്കാരാണോ? അല്ല.
ഒന്ന് എടുക്കാൻ വേണ്ടി വന്നാണ്.
ആ ഓക്കെ.
വാഗണ്ട് ഇപ്പോൾ ഇങ്ങനെ നോക്കും.
താഴേക്ക് അങ്ങനെ ചോദിച്ചു പോകണ്ട് അല്ലേ? ഏതാ എടുക്കുന്നത്, പോത്തോ അതോ പോത്തിന്?
പോത്തെടുക്കാൻ മതി.
Okay okay. പോത്ത് വാങ്ങാൻ വന്ന ചന്തയിലെ നിരീക്ഷകരാണ്. അപ്പോൾ അവരിങ്ങനെ കണ്ടപ്പോൾ അവരും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. ഇവിടെ കണ്ടോ, ഇത് മൂരികൾ ഓരോ കന്നുകൾ ഓരോ വലുപ്പത്തിനനുസരിച്ച് വിലക്കനുസരിച്ച് ഇങ്ങനെ താഴോട്ട് താഴോട്ട് കെട്ടിയതാണ്. പിന്നെ അവിടുന്ന് വേറെ കാളകളുണ്ട്, വലിയ ടൈപ്പ്. കണ്ടോ, ചെമ്പന്മാരിങ്ങനെ നിരന്ന് നിൽക്കണം. ഒക്കെ വളരെ സൈലൻറ്റും പാവങ്ങളായിട്ട് നിൽക്കുകയാണ്. കയറി ഉരി വിട്ടാൽ കാണാൻ വിവരം അറിയാം. ഓക്കെ, ഇഷ്ടം പോലെ ഉണ്ട് സാധനങ്ങൾ. അപ്പോൾ അവസാനമായിട്ട് അവരുടെ നമ്പർ നമുക്ക് ചോദിച്ച വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വിലയും കാര്യങ്ങളും അതുപോലെ വീട്ടിലെത്തിക്കുന്നുണ്ടോ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ പറയുമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് ഞാൻ പറയാം.
കണ്ടോ, വിശാലമായൊരു തന്നെയാണ്. പിന്നെ മഴയുടെ പ്രശ്നം, പിന്നെ ഒരു കുത്തനെ, ചെറിയൊരു കുത്തനുള്ള സ്ഥലം, അതാണ്ട് വെള്ളം ഒഴുകുന്നൊരു പ്രയാസമുണ്ട്. ഇപ്പോൾ തൊട്ട് മുമ്പൊരു മഴ പെയ്തതാണ് ഇത്രയൊക്കെ ചളിയാവാനുള്ള കാരണം. അത് നല്ല മൂരിക്കുട്ടികളുടെ, അതായത് കാളയുടെ അറ്റത്ത് ഇവിടെ മൂരിക്കുട്ടികളുടെ ഒരു ആവറേജ് തലത്തിലുള്ളൊരു ഏകദേശം ഒരു 10-30 രൂപയുടെ താഴെ വരുന്ന രീതിയിലുള്ള കന്നുകൾ നല്ല ഉഷാറാണ്, കാണാൻ നല്ല ഭംഗിയുള്ള കന്നുകുട്ടികളാണ്. നമ്മൾ കുഞ്ഞുട്ടിയൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ കിട്ടിയ വിവരത്തിനനുസരിച്ചാണ് വീഡിയോയിൽ സംസാരിക്കുന്നപ്പോൾ. ഈ കാണുന്ന മൂരിക്കുട്ടികൾ ആറ്റത്തെ വൈറ്റിൻ്റെ അടുത്തുള്ളത് 20,000 മുതലുണ്ട് എന്നാണ് പറഞ്ഞത്. 20, 22, 24, 23, 26, 25 ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ഒരു 29 അത് 30-ൻ്റെ ചോടയായിട്ട് വരുന്ന മൂരിക്കുട്ടികളുടെയാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാൻ ഭംഗിയുണ്ട്, അത്യാവശ്യം തൂക്കമുള്ള സാധനം തന്നെയാണ്. നമ്പർ ലാസ്റ്റ് കൊടുക്കുമ്പോൾ നിങ്ങളതിൽ വിളിച്ച് ചോദിച്ചാൽ മതി. പിന്നെ ഇവിടുന്ന് ഈ കാണുന്ന നമ്മുടെ ഈ നീണ്ട നിര പൈക്കുട്ടികളാണ്. കുട്ടികളെന്ന് പറയാൻ വയ്യ, വലിയ ഐറ്റം തന്നെയാണ്. ഇതിലിപ്പോൾ മൂപ്പര് പറഞ്ഞ് 25 മേനിക്കുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നതെന്നാണ്. ഒന്നിന് 25,000 എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. അതും അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ല പൈക്കുട്ടികൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം വില പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ കാളകൾ, ആറ്റത്തുള്ള കാളകൾ അത്യാവശ്യം വലുതും തൂക്കമുള്ളതുമാണ്. 45 മേനി വെച്ചിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്കും താഴോട്ടുള്ളത് അത് നിങ്ങൾ നേരിട്ട് സംസാരിക്കുന്നതിനനുസരിച്ച് കുറയാൻ സാധ്യതയുണ്ട്. ഇനി ശീമക്കാളിൻ്റെ വില ഞാൻ ചോദിച്ചിട്ടില്ല. അതാ അത്യാവശ്യം നല്ല തൂക്കമുണ്ടത്, നല്ല ഇറച്ചിയുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് അടുത്ത മിനിറ്റിൽ പറയാം. അതുപോലെ പോത്തുകൾ എരുമകളുണ്ടോ എന്ന് ചോദിച്ചു നോക്കട്ടെ, അതിനനുസരിച്ചുള്ള അതിൻ്റെ വിലയും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ കുഞ്ഞുട്ടിയേക്കനോട് ചീമക്കാളൻ്റെ ചോദിച്ചു. നോക്ക് ഇതിൻ്റെ വലുപ്പം വീഡിയോയിലാകുമ്പോൾ അത്ര വലുപ്പമായിട്ട് ഫീൽ ചെയ്യില്ല. തൊട്ട് താഴെയുള്ള വേറൊന്ന്, അതിൻ്റെ തൊട്ട് താഴെയുള്ള വേറൊന്ന്. അത് 10 രൂപ വെച്ചിട്ട് ഡിഫറൻസാണ് വിലയിൽ പറഞ്ഞത്. ഈ മുടുക്കനെ കാണുന്നത് 70,000, തൊട്ടപ്പുറത്ത് 60,000, ഏറ്റവും അപ്പുറത്ത് 50,000. 50, 60, 70. ഇതാണ് വീഡിയോയിലാകുമ്പോൾ അതിൻ്റെ വലിപ്പം മനസ്സിലായിട്ടാണ്. അത്യാവശ്യം നല്ല തൂക്കമുണ്ട്, കിൻഡലുകൾ തന്നെ എല്ലാം ഉണ്ട് അല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിലുള്ളത് പിന്നെ ബാക്കിലുള്ള പോത്തുകളാണ്. പോത്ത് അടുത്ത് ചെന്നിട്ട് എടുത്തുതരാം. പോത്തിന് ഏകദേശം 60 രൂപയാണ് മേനിക്ക് പറയുന്നത്. നല്ല തൂക്കമുണ്ട്. എരുമ അറ്റത്തുണ്ട്, അത് കാണിക്കാം. അതിലൊരു 30 രൂപ വെച്ചിട്ടും പറയുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഈ ഒരു മൂരിക്കുട്ടികൾ 30-ൻ്റെ ചോടയുള്ള 20-ൻ്റെ ഇടയിലുള്ള സംഖ്യയാണ്. പൈക്കുട്ടികൾ 25, വലിയ കാളകൾ 45, ഇതാ സീമക്കാള 70, 60, 50, അങ്ങനെയാണ് ഇപ്പോൾ വില വന്നത്. പിന്നെ പോത്തുകൾ 60 മേനിയുള്ള വലിയ ടൈപ്പുകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ ആറ്റത്തെ എരുമ ഉണ്ട് 30. അങ്ങോട്ട് വരാം. നല്ല ഐറ്റംസ് താഴെ നിന്ന് വാങ്ങിക്കൊണ്ടുപോകണം.
നമ്മൾ 60 മേനി പറയുന്ന പോത്തുകളാണ്. പക്ഷെ അത് വലുപ്പത്തിൽ വ്യക്തമായിട്ട് മനസ്സിലാവില്ല. ഇത് പിന്നെ കുട്ടികളാണ്.
അത് 34 റുപ്യക്ക്.
വലുത് അവിടെ ഉള്ളതും അതിൽപ്പെട്ട 60. നമുക്ക് എരുമള സൂം ചെയ്യേണ്ടി വരും, ആ ഭാഗത്തേക്ക് പോകാൻ കഴിയണില്ല. 30 രൂപ വില പറയണം. അതിൻ്റെ ബാക്കിലുള്ള വേറെ ആൾ ഓണർഷിപ്പിലുള്ളതാണ് വലിയ പോത്തുകൾ. എരുമകൾ 30 രൂപ. അപ്പോൾ ഇതാണ് ഇപ്പോൾ പുതിയ പറമ്പിൽ പീടികയുള്ള നമ്മുടെ ചേളാരി ചന്തയിലെ ഇപ്പോഴത്തെ അവസ്ഥ. വില വിവരം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇനി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളുടെ നേരിട്ട് അന്വേഷിക്കുക. നമ്പർ ഞാൻ ചോദിച്ചിട്ട് വീഡിയോയിൽ പറയാം. പൈക്കുട്ടികൾ, മൂരിക്കുട്ടികൾ, കാളകൾ, സീമക്കാളകൾ, പോത്ത്, എരുമ, ഒരുവിധം എല്ലാം ഒരാളുടെ അടുത്ത് തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക, സ്വന്തമാക്കുക, ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക. ഏതായാലും നമ്പറൊന്ന് ചോദിച്ചു നോക്കട്ടെ. 95 26 31 47 72. ഓക്കെ.